എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത് ഒരു ഇൻ്റർവ്യൂ സെഷൻസ് ആയിട്ടാണ്. തീർച്ചയായിട്ടും സഹകരണ മേഖലയിലെ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് ശ്രമിക്കുന്നവർക്ക് മോട്ടിവേഷനായിരിക്കും ഈ ഇൻ്റർവ്യൂ സെഷൻ. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ഏതും ആയിക്കോട്ടെ, നമ്മളിപ്പോൾ എസ്പെഷ്യലി ചെയ്യുന്നത് സഹകരണ മേഖലയിലായതുകൊണ്ട് ഒന്നോ രണ്ടോ എക്സാമിന് വേണ്ടി ശ്രമിക്കുകയും അപ്പോൾ നമുക്ക് ആ ഒരു കട്ട് ഓഫ് മാർക്കിലേക്ക് റീച്ച് ചെയ്യാതെ വരുമ്പോൾ നമ്മളെന്താണ് ജസ്റ്റ് ആ എക്സാമുകൾ തന്നെ അല്ലെങ്കിൽ ആ ഒരു പഠനം തന്നെ നമ്മൾ നിർത്തിയിട്ട് പോകും. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയിട്ട് ഒരു ബിഗായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മഞ്ജരി. മഞ്ജരി കുറേ അധികം എക്സാമുകൾക്ക് വേണ്ടി ശ്രമിച്ചു. കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന, നമുക്കറിയാം, ഒരു വർഷം രണ്ടോ മൂന്നോ എക്സാമുകൾ തന്നെ ക്ലറിക്കൽ തസ്തികയിൽ നടത്തുന്നുണ്ട്. അതിന് കുറേ അധികം ശ്രമിച്ച ശേഷം എന്താണ് അതിനൊരു കട്ട് ഓഫ് മാർക്ക് റേഞ്ചിലേക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്നാൽ വീണ്ടും എന്താണ് ആ ഒരു പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്യാതെ DRONACHARYA PERUMBAVOORിൻ്റെ മൊബൈൽ ആപ്പ് എടുത്ത് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ ഓൺലൈനിൽ കണ്ടിന്യൂ ചെയ്ത് വന്നപ്പോഴാണ് ഒരു എൻ സി എ നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് district cooperative bank, Kozhikode district cooperative ബാങ്കിലെ ബ്രാഞ്ച് മാനേജറിലേക്കാണ്. നന്നായിട്ട് തന്നെ ഹാർഡ് വർക്കോട് കൂടി തന്നെ അത് പഠിച്ച് ആ എക്സാം ക്രാക്ക് ചെയ്യുകയും ക്രാക്ക് ചെയ്ത് ഒന്നാമത്തെ റാങ്കിൽ വരികയും അപ്പോൾ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിലെ ബ്രാഞ്ച് മാനേജറിലേക്കുള്ള ഈ പറഞ്ഞിട്ടുള്ള അഡ്വൈസ് ലഭിച്ച് ഇനിയിപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മഞ്ജരിയുടെ ഒരു സ്റ്റഡി പ്ലാനും മഞ്ജരി ഈ ഒരു മേഖലയിൽ എന്താണ് ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ഫേസ് ചെയ്തിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളും അതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകാം മനസ്സിലാക്കാം. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് റിയലി ഇൻസ്പയർഡ് തന്നെയായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജരി. ഞാൻ എറണാകുളം ജില്ലയിലെ മുളവുകാട് എന്ന സ്ഥലത്തു നിന്നായിരുന്നു വരുന്നത്. ഞാൻ ബി കോം കോപ്പറേഷനാണ് പഠിച്ചത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജർ തസ്തികയിലേക്കുള്ള അഡ്വൈസ് ലഭിച്ച ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയാണ്.
ഓക്കെ മഞ്ജരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോദിക്കാനുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സഹകരണ മേഖലയിലെ എക്സാമുകൾക്ക് വേണ്ടി എത്ര നാളായി ശ്രമിക്കുന്നുണ്ട്?
ഞാൻ പഠിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ വിത്തിൻ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ സഹകരണ ബാങ്കിൽ ജോലി ചെയ്തിരുന്നു. പിന്നെ എൻ്റെ കല്യാണത്തോടു കൂടിയാണ് അത് നിർത്തിയത്.
സഹകരണ ബാങ്കിൽ പെർമനൻ്റ് ആയിട്ടാണോ?
പെർമനൻ്റ് അല്ല, ടെമ്പററി ആയിട്ട് ജോലി ചെയ്തിരുന്നു.
ആ ഓക്കെ. എത്ര വർഷമായത്?
അതൊരു ആറ് മാസം അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം തന്നെ അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ
അല്ല, എത്ര വർഷം മുമ്പാണത്? ഓക്കെ. അപ്പോൾ പഠിച്ച് കഴിഞ്ഞിറങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണോ പാസ് ഔട്ടായത്?
പഠിച്ചു കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ കയറി, പന്ത്രണ്ടിൽ കയറി. ആ അതെ അതെ.
ഓക്കെ. ഇപ്പോൾ പ്രസൻറ്റിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഞാൻ കൊശമറ്റം ഫൈനാൻസ് കലൂർ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യണതാണ്, ബ്രാഞ്ച് എക്സിക്യൂട്ടീവായിട്ട്.
ബ്രാഞ്ച് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്തതിനൊക്കെ ഇപ്പോഴും എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വല്ലതും വന്നിട്ടുണ്ടോ ഏതെങ്കിലും?
ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇതുവരെ വന്നിട്ടില്ല.
ആ
പിന്നെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന എക്സാം ക്യാൻസലായി പോവുകയും ചെയ്തു.
ഓക്കെ, അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് വരുന്നുണ്ടായിരുന്നോ കട്ട് ഓഫ് മാർക്കിൻ്റെ?
അതുകൊണ്ട് അതിന് അതെ അതെ ഒരു അറുപത്തി മൂന്നൊക്കെ വന്നു എക്സാമിന് കിട്ടും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു ഇത് ക്യാൻസലായി പോയത്.
വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുണ്ടായിരുന്നോ?
വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പഠിച്ചിട്ടില്ല. ബുക്ക് വെച്ച് വീട്ടിലിരുന്ന് തന്നെ തനിയെ പഠിക്കുകയാണ് ചെയ്തത്.
ഓക്കെ, നമ്മുടെ മൊബൈൽ ആപ്പിനെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? എങ്ങനെയാണ് ഐഡിയ കിട്ടുന്നത്?
ഞാൻ ഒരു എക്സാം എഴുതി പുറത്ത് വന്നപ്പോഴത്തേക്കും നോട്ടീസ് വാങ്ങിച്ചാണ് അങ്ങനെ ആപ്പ് പരിചയപ്പെട്ടത്. അങ്ങനെ വിളിച്ച് ചോദിച്ചു നമ്പറിലേക്ക്. അപ്പോൾ എല്ലാ ഇൻഫോർമേഷനും ചോദിച്ചതിന് ശേഷമാണ് ആപ്പ് എടുത്തത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മൊബൈൽ ആപ്പ് എടുത്ത ശേഷമുള്ള പഠനങ്ങളും കാര്യങ്ങളുമെല്ലാം?
ആപ്പ് എടുത്തതിന് ശേഷം വളരെ നല്ലതായിരുന്നു എനിക്ക്. ഞാൻ ഇതുവരെ കാണാത്ത ഒരുപാട് ക്വസ്റ്റ്യനുകളും ഒരുപാട് നോട്ട്സും എനിക്ക് അതിൽ നിന്ന് കിട്ടി. ആ ആപ്പ് എടുത്തതിന് ശേഷം പഠിച്ചുകൊണ്ട് എനിക്ക് കൂടുതലും നന്നായിട്ട് പഠിക്കാൻ പറ്റിയത്.
ആപ്പ് ശരിക്കും റിയലി ഹെൽപ്ഫുള്ളായിരുന്നു എല്ലാ കാര്യങ്ങളും.
അതെ, ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. ഞാൻ വിചാരിച്ചതിലും കൂടുതൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചത് ഒരുപാട് നോട്ട്സ് പഠിച്ചാൽ മതി എന്നാണ്. പക്ഷേ വീഡിയോ ക്ലാസ്സുകളും അതുപോലെ നോട്ട്സ് പ്രിൻ്റ് ഔട്ട് എടുത്തതും എല്ലാം വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്കിപ്പോൾ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റിയത് എക്സാം.
ഓക്കെ, ഇനി ചോദിക്കുന്നത് നമ്മുടെ ലൈവ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ലൈവ് എക്സാമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഞാൻ എന്തെങ്കിലും കാരണവശാൽ പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ലൈവ് എക്സാം ഒരിക്കലും ഞാൻ വിട്ട് കളയാറില്ല. എങ്ങനെയെങ്കിലും അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എഴുതുമായിരുന്നു. ആദ്യമൊക്കെ വളരെ കുറവായിരുന്നു മാർക്ക്, മുപ്പത്തഞ്ചിനൊക്കെ താഴെയായിരുന്നു. പിന്നെ പിന്നെ കയറി വന്നു. പിന്നെ ആ എക്സാമിന് തലേ ദിവസം ഉണ്ടാവുമല്ലോ പരീക്ഷ, അതിന് എനിക്കൊരു അറുപത്തെട്ട് വരെ അപ്പോൾ വന്നപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും കിട്ടുമെന്ന് വിചാരിച്ച്.
ഓക്കെ ഓക്കെ
പക്ഷേ എക്സാം എഴുതിയപ്പോൾ ഇതുപോലെ വിചാരിച്ചത്ര സ്കോർ ചെയ്യാൻ പറ്റിയില്ല.
സി സി ബിയുടെ എക്സാമിന് പിന്നെ നോട്ടുകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുമായിരുന്നു.
അതെ, ആ നോട്ടുകൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കും. പിന്നെ അതുകൂടാതെ എനിക്ക് സംശയം വരുന്നത് മാറിപ്പോകുമെന്ന് തോന്നണം ഞാൻ തന്നെ ഒരു നോട്ടായിട്ട് സ്വന്തമായിട്ട് എഴുതി പോയിൻ്റ് വൈസ് എഴുതി അങ്ങനെയാണ് പഠിച്ചത്.
ടൈം ടേബിൾ തയ്യാറാക്കിയാണോ സ്വന്തമായിട്ട്?
ടൈം ടേബിൾ ആ ടൈം ടേബിൾ തയ്യാറാക്കി.
ഇവിടെ നമുക്കൊരു ടൈം ടേബിൾ തരുമായിരുന്നല്ലോ, അതല്ലാതെ സ്വന്തം
അതായത് ആ അതല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഉണ്ടാക്കി. കാരണം എനിക്ക് ഒത്തിരി സമയം വേണ്ടുന്ന സബ്ജക്റ്റുകൾക്ക് ഒത്തിരി സമയം എടുത്തിട്ടൊന്നും അധികം വേണ്ടാത്ത സബ്ജക്റ്റുകൾക്ക് കുറച്ച് സമയമെടുത്ത് ഞാൻ തന്നെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് പഠിക്കുമായിരുന്നു.
ഒരു ദിവസം എത്ര ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുമായിരുന്നു?
ഒരു നാല് മണിക്കൂറൊക്കെ പഠിക്കും. പിന്നെ കുട്ടിയുള്ളതുകൊണ്ട് എപ്പോൾ എല്ലാ ദിവസവും അത് പറ്റില്ല. അപ്പം അങ്ങനെ പറ്റാത്ത ദിവസങ്ങളിൽ ഇതുപോലെ പെട്ടെന്ന് പഠിക്കാൻ പറ്റണത് പഠിക്കും.
ഓക്കെ,
അങ്ങനെ
ഇനി നമ്മൾ ചോദിക്കാനുള്ളത്, നമുക്ക് ഇവിടുന്ന് ഓഫീസിൽ നിന്ന്, നമ്മുടെ ഇവിടെ ഓൺലൈൻ ഓഫീസിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വളരെ നല്ല സപ്പോർട്ടാണ്. നമ്മൾ എന്ത് സംശയം ചോദിച്ചാലും എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് കറക്റ്റായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരും. അതുപോലെ സാർമാരാണെങ്കിലും നമ്മൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പം തന്നെ പറഞ്ഞു തരും. അത് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു.
ഓക്കെ, ഈ എൻ സി എ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ സി എ നോട്ടിഫിക്കേഷൻ വന്ന ശേഷം എന്നെ ഒന്ന് വിളിക്കുന്നതൊക്കെ ഓർക്കുന്നുണ്ട്.
ആ
അത് കഴിഞ്ഞ ശേഷം എങ്ങനെയായിരുന്നു അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ? കേരള ബാങ്കിൻ്റെ ഒരു പാറ്റേൺ എടുത്തിട്ടല്ല ആ കോഴ്സല്ലേ എടുത്തിട്ടല്ലേ പഠിച്ചു അങ്ങ് പോയത്?
അതെ അതെ അതെ. ഈ പ്രിപ്പറേഷൻ കൂടെ തന്നെ നമ്മൾ പഠിച്ചു. ഈ സബ്ജക്റ്റ് തന്നെ കൂടുതലും പഠിച്ചു. ഇതുപോലെ തന്നെ ഇതിലെ ക്വസ്റ്റ്യൻസ് ഒരുപാട് എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കിട്ടിയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഈ ക്വസ്റ്റ്യൻസൊക്കെ പഠിച്ചതാണല്ലോ എന്ന് ഞാൻ ഓർക്കണത്.
കിട്ടിയായിരുന്നു. ആ എക്സാം കഴിഞ്ഞ ശേഷം വിളിച്ചായിരുന്നു. ശരി, ഞാൻ ഓർക്കുന്നുണ്ട്, ഒരുപാട് ഹെൽപ്ഫുള്ളായെന്നുള്ള രീതിയിൽ തന്നെ.
അപ്പോൾ ഞാൻ പറയാം, ഈ പറഞ്ഞേക്കണ എക്സാം എഴുതി കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രിലിമിനറി ആൻസർ കീ ഒക്കെ വന്നപ്പോഴത്തേനും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ ലിസ്റ്റ് വരുമെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ?
അങ്ങനെ പ്രതീക്ഷ ഉണ്ടായില്ല. കാരണം പി എസ് സിനെ പറ്റി അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല. സി എസ് ഇ ബി ആണ് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണത്. മാർക്ക് കിട്ടിയപ്പോൾ ഏകദേശം ഒരു അറുപത്തിയേഴ് അറുപത്തെട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി അങ്ങനെ ശ്രദ്ധിച്ചില്ല. പിന്നെ റിസൾട്ട് വന്ന് മെസ്സേജ് വന്നപ്പോഴാണ് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയത്.
ഓക്കെ. ഇപ്പോൾ നോക്കിയേ, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഒരു എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്ത് ഒരു എന്താ പറയണേ അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ റിയലി കേരള ബാങ്കിലെ ഒരു ബ്രാഞ്ച് മാനേജർ പോസ്റ്റിലേക്കാണ് പോകുന്നത്. എന്ത് തോന്നുന്നു ഈ സമയത്ത്?
ഇത് എനിക്ക് നല്ല അഭിമാനം തോന്നുന്നുണ്ട്. ഇവിടെ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇനിയും ഇനി ഈ മേഖലയിലേക്ക് വരുന്നവർക്ക് ഇത് നല്ലൊരു പ്രചോദനമാണ്. അവർക്ക് എന്തായാലും സഹകരണ മേഖലയിൽ നല്ലൊരു ഭാവി എന്തായാലും ഉണ്ട്. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ ആപ്പ് പരിചയപ്പെടുന്നതിന് മുന്നായിട്ട് എൻ എൻക്വയറിക്കായിട്ട് വിളിച്ചതിന് ശേഷം അന്ന് എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചേച്ചി വഴിയാണ്, ചേച്ചിയാണ് എനിക്ക് ഈ ആപ്പ് എടുക്കുന്നുള്ള പൈസ തന്ന് ഗൂഗിൾ പേ ചെയ്ത് എല്ലാ സഹായങ്ങളും ചേച്ചിയാണ് ചെയ്തത്. അപ്പോൾ ചേച്ചിക്ക് ഞാനൊരു പ്രത്യേകം നന്ദി പറയുന്നു.
നമ്മൾ മൊബൈൽ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് നമ്മളെപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് മൊബൈൽ ആപ്പിലുണ്ട്, അപ്പോൾ അത് യൂസ് ചെയ്യണം. അപ്പോൾ തന്നിട്ടുള്ള പൈസയ്ക്ക് വർത്ത്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും നമുക്കിപ്പം കോമൺ ആയിട്ട് നമ്മളൊരു ആപ്ലിക്കേഷൻ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ സ്റ്റുഡൻസായിട്ട് കോൺടാക്ട് ചെയ്യാറുണ്ട്, എക്സാം എഴുതുന്നതിൻ്റെ കാര്യങ്ങളും സംശയങ്ങളും അതൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ജോലി കിട്ടിയിട്ടുള്ളവരുടെ അടുത്തൊക്കെ ചോദിക്കാറുണ്ട്. ആ ക്വസ്റ്റ്യൻ ഞാൻ വീണ്ടും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. അതായത് നമ്മളതാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ആപ്പ് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ തന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് വർത്ത്ഫുള്ളായിരിക്കണം. അത് എന്നൊന്ന് പറയാം, വർത്ത്ഫുള്ളാണോ?
വർത്ത്ഫുള്ളാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ തന്നതിൽ ഒരുപാട്, ആ എമൗണ്ടിൽ ഒരുപാട് വർത്ത്ഫുള്ളാണ്. കാരണം ഞങ്ങൾ ഈ ആപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഞാൻ എടുക്കുന്നത്. അന്ന് എമൗണ്ട് ഇത്തിരി കുറവായിരുന്നു സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. അപ്പോൾ ആ എമൗണ്ടിൽ എനിക്ക് പഠിക്കാൻ പറ്റിയ ഒരു അതിലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പം നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ആപ്പിൻ്റെ ഒരു അപ്ഡേഷൻ വരുവാണ്. ഇപ്പം നമുക്ക് ലൈവ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ലോഗിൻ ചെയ്ത് കയറി എഴുതണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും കുറേ ഉദ്യോഗാർത്ഥികളുടെ ഒരു ആവശ്യമായിരുന്നു. കാരണം അവർ ഏതെങ്കിലും ഇപ്പോൾ സൺഡേ ആണല്ലോ, ഒരു മാരേജ് ഫംഗ്ഷന് പോകുമ്പോഴോ വേറെ ഏതെങ്കിലും ഫംഗ്ഷന് പോയിട്ട് വരുമ്പോൾ ആ സമയത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ചിലപ്പോൾ റേഞ്ച് ഇല്ലാത്തതായിരിക്കും, ചിലപ്പം ട്രാവലിങ്ങിലായിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ലൈവ് എക്സാം ഒരു കുറച്ച് പർട്ടിക്കുലർ ടൈം വരെ നമ്മൾ ടൈം ഇടാൻ വേണ്ടി പോവുകയാണ്. അതായത് ഏകദേശം ഒരു എട്ടോ പത്തോ മണിക്കൂർ. അപ്പോൾ ആ ടൈമിനുള്ളിൽ രജിസ്റ്റർ ചെയ്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കയറി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ. എല്ലാം കഴിഞ്ഞ ശേഷം ആസ് യൂഷ്വൽ ബാക്കിയുള്ള എക്സാമോട്ട് അറ്റൻഡ് ചെയ്തവരുമായിട്ട് നമുക്ക് കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റും ഇങ്ങനെ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൊല്യൂഷൻസ് അതിനകത്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ് ലൈവ് എക്സാം ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള എക്സാമുകൾക്കൊക്കെ. അപ്പം മാത്സിൻ്റെയൊക്കെ സൊല്യൂഷൻ നമ്മളായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളുടെയൊക്കെ സോഫ്റ്റ് കോപ്പികൾ നമ്മൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകണം. അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സുകൾ. പിന്നെ എന്താ പറയുക, സർവർ സിസ്റ്റം കുറച്ചും കൂടെ അപ്ഡേറ്റ് ചെയ്ത് കുറച്ചും കൂടെ സ്പീഡപ്പ് ആക്കുവാണ്. ആപ്പിൻ്റെ പ്രവർത്തനം കുറച്ച് റേഞ്ച് കുറഞ്ഞാലും പെട്ടെന്ന് കിട്ടുന്നുള്ള രീതിയിൽ അങ്ങനെ കുറേയധികം അപ്ഡേഷൻസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം, ഒരു അത്രയൊരു നല്ല ജോലിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടല്ലോ DRONACHARYA PERUMBAVOOR മൊബൈൽ ആപ്പിൽ കൂടെ തന്നെ. അതുകൊണ്ട് വളരെയധികം സന്തോഷം. ഒരു എന്താ കേരള ബാങ്കിൽ തന്നെ ഒരു ഫ്യൂച്ചറിലേക്ക് ഒരു ഇതിനേക്കാൾ ഉയർന്ന തസ്തികകളിലേക്ക് എത്തിപ്പെടട്ടെ എന്ന് തന്നെ എന്താണ് വിഷ് ചെയ്യുന്നു.